സിൽക്ക് സ്മിതയുടെ കഴുത്തിൽ താലി കെട്ടിയ നടൻ മധുപാൽ. താലി കെട്ടിയതിനു ശേഷം സ്മിത പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും മധുപാൽ ഒരൽപ്പം വേദനയോടെയാണ് ഓർമ്മിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനൊരു സീൻ ഉണ്ടാകുമോ എന്ന് തോന്നിയിട്ടില്ല. പക്ഷെ സിനിമയിലെങ്കിലും ഇങ്ങനൊരു സീൻ വേണമെന്ന് താൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. അതിന് കാരണക്കാരനായതിന് നന്ദി എന്നാണ് സ്മിത മധുപാലിനോട് പറഞ്ഞത്. ഒരു വധുവാകണം എന്ന സിൽക്ക് സ്മിതയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്ത ഓർമ്മകൾ പങ്കുവച്ചിരിക്കുകയാണ് നടനും സംവിധായകനുമായ മധുപാൽ. ഇന്ത്യൻ സിനിമയുടെ മാദക സൗന്ദര്യം എന്ന് അറിയപ്പെട്ടിരുന്ന പകരക്കാരില്ലാത്ത കലാകാരി സിൽക്ക് സ്മിതയെക്കുറിച്ച് മധുപാൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. പള്ളിവാതുക്കൽ തൊമ്മിച്ചൻ എന്ന സിനിമയിൽ മധുപാലിന്റെ ഭാര്യവേഷം ചെയ്തത് സിൽക്ക് സ്മിതയായിരുന്നു. ഒരു അഭിമുഖത്തിലാണ് സിൽക്ക് സ്മിതയ്ക്കൊപ്പമുള്ള ഷൂട്ടിംഗ് അനുഭവം മധുപാൽ പങ്കിട്ടത്. സിൽക്ക് സ്മിത എന്റെ കൂടെ കുറച്ചുനാൾ അഭിനയിച്ച സ്ത്രീയാണ്. അവർ എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതായിരുന്നു ആ കാര്യങ്ങൾ. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സിനിമയിലെങ്കിലും ഒരു വധുവായിട്ട് വരണം എന്നുള്ളത്. അത് എന്റെ കൂടെയാണ് സാധിച്ചത്. ഞാനായിരുന്നു അവരുടെ കഴുത്തിൽ താലി കെട്ടിയത്. എന്റെ കൈപിടിച്ചവർ പറഞ്ഞിരുന്നു, ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനൊരു സീൻ ഉണ്ടാകുമെന്ന് കരുതിയിട്ടില്ല, പക്ഷെ സിനിമയിലെങ്കിലും ഇങ്ങനൊരു സീൻ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന്. അത് ചെയ്തതിന് thanks പറഞ്ഞുകൊണ്ടാണ് അവർ എന്നോട് സംസാരിച്ചത്. ഏറ്റവും കൂടുതൽ കാശ് വാങ്ങിക്കുന്ന അഭിനേത്രിയായി മാറിയപ്പോൾ പോലും അവരുടെ ഉള്ളിൽ അമ്മയാകാനുള്ള ആഗ്രഹം കൊണ്ട് നടന്ന ആളാണ്. അത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അവരുടെ പെരുമാറ്റത്തിൽ നിന്നും ഞാൻ ആ അമ്മയെ കണ്ടിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം അതായിരുന്നു. നിങ്ങളോടായതുകൊണ്ടാണ് സംസാരിച്ചത്, ഇത്രയും തുറന്ന് വേറെ ആരോടും സംസാരിക്കാൻ തോന്നിയിട്ടില്ല എന്നും പറഞ്ഞിരുന്നു. സിനിമ റിലീസ് ചെയ്ത ശേഷമാണ് അവരോട് ഞാൻ സംസാരിച്ചത്. അത് കഴിഞ്ഞ് കുറച്ചു മാസം കഴിഞ്ഞപ്പോൾ അവർ മരിക്കുകയും ചെയ്തു എന്നാണ് സിൽക്ക് സ്മിതയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ മധുപാൽ പറയുന്നത്. വ്യത്യസ്ത നായകന്മാരുമായി ഏറ്റവും കൂടുതൽ അഭിനയിച്ച നടിയാണ് സിൽക്ക് സ്മിത. മലയാളത്തിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ സിൽക്കിനോളം ഈ ഒരു നേട്ടം നേടാൻ മറ്റാർക്കും സാധിച്ചിട്ടുണ്ടാവില്ല. അന്നത്തെ പഴയ തലമുറയിലും പുതിയ തലമുറയിലും ഉൾപ്പെട്ട നായകന്മാർ ഉൾപ്പെടെ നീണ്ട സമ്പന്നമാണ് സിൽക്കിന്റെ നായകനിര. സൂപ്പർ താരങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും അടക്കം ഹാസ്യതാരങ്ങളായ ജഗതിയും ഇന്നസെന്റും വിജയരാഘവനും അടങ്ങുന്നു ആ ലിസ്റ്റിൽ. ഇന്നും സിൽക്കിന്റെ വേർപാട് ഒരു തീരാ നഷ്ടമായാണ് സിനിമാ ലോകം കാണുന്നത്. നടനേക്കാൾ ഉപരി ഒരു എഴുത്തുകാരനും സംവിധായകനുമാണ് മധുപാൽ. മികച്ച നിരവധി ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ട്. തലപ്പാവ്, ഒഴിമുറി, ഒരു കുപ്രസിദ്ധ പയ്യൻ എന്നീ ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചതും മധുപാലാണ്. ആന്ധ്രയിലെ ഏലൂരിൽ നിന്ന് കോടമ്പക്കത്തെത്തിയ വിജയലക്ഷ്മി ആരാധക കോടികളുടെ സിൽക്കായി വളർന്നത് സിനിമാ കഥയെ വെല്ലുന്ന ജീവിത അനുഭവങ്ങളിലൂടെ കടന്നാണ്. വിജയലക്ഷ്മിയിൽ നിന്ന് സ്മിതയിലേക്കും അവിടെ നിന്ന് സിൽക്ക് സ്മിതയിലേക്കുമുള്ള അവരുടെ യാത്ര എല്ലാ ഫ്രെയിമുകൾക്കും അപ്പുറം നിൽക്കുന്ന ഒരു ചലച്ചിത്ര കാവ്യം പോലെയാണ്, അല്ലെങ്കിൽ ദുരന്ത പര്യവസായിയായ ഒരു ജീവിത നാടകം. തെന്നിന്ത്യയിലെ അക്കാലത്തെ ഏതൊരു നായികാ നടിയോടും മത്സരിക്കുവാൻ തക്ക അഭിനയശേഷിയും സൗന്ദര്യവും സ്മിതയ്ക്കുണ്ടായിരുന്നു. അത്തരത്തിൽ ലഭിച്ച ചുരുക്കം ചില സിനിമകളിൽ അവരത് സംശയലേശ്യമെന്നെ തെളിയിച്ചതുമാണ്. എന്നാൽ സ്മിതയുടെ താരമൂല്യം അതായിരുന്നില്ല. അവരുടെ മാദകത്വം തുളുമ്പുന്ന ശരീരഭാഷയും അത്തരം വേഷങ്ങളിൽ അവർ സൃഷ്ടിച്ച അഭൗമമായ ഭാവചലനങ്ങളും സ്മിതയെ ഒരു ഗ്ലാമർ താരം എന്ന വൃത്തത്തിലേക്ക് ചുരുക്കുകയായിരുന്നു. അല്ലെങ്കിൽ കച്ചവട നേട്ടം മാത്രം ലക്ഷ്യമാക്കിയ മുഖ്യധാരാ സിനിമ സ്മിതയെ അങ്ങനെ ആക്കി തീർക്കുകയായിരുന്നു. News desk Karma News.